പത്തു ദിവസത്തെ വിദേശവാസമാണ് മുഖ്യമന്ത്രി പദ്ധതിയിട്ടിരിക്കുന്നത്. ദുബൈ വഴിയാണ് യാത്ര. അമേരിക്കയിലേക്ക് പോകുന്ന ഭൂരിഭാഗം ആളുകളും നമുക്കറിയാം, അവർ സ്വീകരിക്കാത്ത തരത്തിൽ മുഖ്യമന്ത്രി എപ്പോഴും ദുബൈ വഴിയാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നത് ഒരു പഠന വിധേയമാക്കേണ്ടുന്ന വിഷയം കൂടിയാണ്. ഇതു സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം ഭയം തന്നെയായിരിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മകൾക്ക് കൂട്ടിരിപ്പിനെത്തിയ ഒരു അമ്മ മരിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധം നടക്കുകയും തിരുവനന്തപുരം അടക്കമുള്ള മെഡിക്കൽ കോളേജിൽ അനാസ്ഥയും തട്ടിപ്പും കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്ത സമയത്ത് പാവം പ്രജകളെ മുഴുവൻ മരണക്കയത്തിലേക്ക് തള്ളിവിട്ട് ആ രാജാവ് അമേരിക്കയിലേക്ക് പോകുന്നത് അങ്ങനെ ആഘോഷമാക്കിയാൽ പണി കിട്ടും എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് അവരെ ഭയപ്പെടുത്തിയത്. ഏതായാലും തുടർ ചികിത്സയുടെ ഭാഗമായാണ് മുഖ്യമന്ത്രി പോകുന്നത് എന്നാണ് വിവരം ലഭിക്കുന്നത്. നേരത്തെയും മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടിയിരുന്നു. അന്ന് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. കേരളം പോലെ തന്നെ അമേരിക്കയിലും പേടിക്കാനൊന്നുമില്ലെന്നും ഫാരിസ് അബൂബക്കറിനെ പോലെയുള്ള പ്രമുഖർ അവിടെ ധൈര്യം നൽകാൻ ഉണ്ടാകുമെന്നൊക്കെ വിരോധമുള്ള മലയാളികൾ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നുണ്ട്. പുലർച്ചെയാണ് മുഖ്യമന്ത്രിയുടെ വിമാനം പുറപ്പെടുക. നേരത്തെ മയോ ക്ലിനിക്കൽ മുഖ്യമന്ത്രി ചികിത്സ തേടിയിരുന്നു. അതിൻ്റെ തുടർ ചികിത്സയ്ക്കും പരിശോധനയ്ക്കും വേണ്ടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിരുന്നില്ല. എല്ലാ മന്ത്രിമാർ പറയുമെന്ന് മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രോഗം അങ്ങനെ ആർക്കും വരാം. കഴിവിനും കാഠിന്യത്തിനുമനുസരിച്ച് അവർക്കവർക്കിഷ്ടമുള്ള ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകുകയും ചെയ്യും. എന്നാൽ മുഖ്യമന്ത്രിയുടെ ചികിത്സയ്ക്കുള്ള പോക്ക് അത്തരത്തിൽ കാണാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ആരോഗ്യ മേഖല കുഴപ്പമില്ലാതെ പാവങ്ങൾക്കൊരാശ്വാസമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ അമേരിക്ക പോക്കിനെ ആരും കുറ്റം പറയില്ല. ഇതല്ല, ഇവിടെ പാവങ്ങൾ ആശുപത്രിയിലേക്ക് അസുഖവുമായി പോയാൽ തിരിച്ചു വരുമോ എന്നുള്ളത് സംശയമാണ്. അത് അപകടമാണ് എന്നുള്ളൊരവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് ആശുപത്രി ചികിത്സ. ചികിത്സ കിട്ടാതെ മരിക്കുന്നവരും ഉപകരണങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നവരും മരുന്നില്ലാതെ അലയുന്നവരുമെല്ലാം സാധാരണയായി കാണാൻ തുടങ്ങിയ കേരളത്തിൽ അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ആശുപത്രി കെട്ടിടം തന്നെ തകർന്നു വീണ് ആളുകൾ മരിക്കുന്നത്. ഇതേറ്റവും വലിയ പരാജയമാണ് പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് മലയാളികൾ മരിച്ചോട്ടെ എന്നും തനിക്ക് അമേരിക്കയിൽ പോകാൻ പണവും നടത്താൻ ചികിത്സയുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിമാനം കയറിപ്പോകുന്നത്. ഇത് ജനങ്ങളോടുള്ളൊരു കൊഞ്ഞനം കുത്തൽ മാത്രമാണ്. അതുകൊണ്ട് ഈ യാത്ര അദ്ദേഹം പ്രതിഷേധം ക്ഷണിച്ചു വരുത്തും എന്നുള്ളത് ഉറപ്പ്. സത്യത്തിൽ മുഖ്യമന്ത്രി യാത്ര പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുകയാണ്. അമേരിക്കയിലേക്ക് പറന്നാൽ മുഖ്യന് ഒന്നും കാണാൻ ഇല്ലെങ്കിലും കേരളത്തിലെ മന്ത്രിമാർ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ ആളിക്കത്തും എന്നുള്ളത് ഉറപ്പാണ്. നിൽക്കുന്ന കപ്പലിൽ കൊടുങ്കാറ്റ് നേരിടേണ്ടുന്നൊരു സമയത്ത് വീണാമന്ത്രിയെ തനിച്ചാക്കി കപ്പിത്താൻ അങ്ങനെ അമേരിക്കയിലേക്ക് രക്ഷപ്പെടുകയാണ്. അതും പത്തു ദിവസം.